രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിന് ശേഷം ഏതാണ്ട് 51 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസ്സിന് ഒരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അത് OJ Janeesh എന്ന് പറഞ്ഞ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ അറിയേണ്ടത്, ഏതാണ്ട് എം ലിജു സംസ്ഥാന പ്രസിഡന്റായി വരുന്ന തെരഞ്ഞെടുപ്പിലാണ് ഒരു അഭിമുഖവും അതുപോലെ തന്നെ എഴുത്ത് പരീക്ഷയുമൊക്കെ നടത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി പുതിയ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിടുന്നത്. അങ്ങനെ അദ്ദേഹം എം ലിജുവിൻ്റെയൊക്കെ എഴുത്ത് പരീക്ഷയിൽ അതുപോലെ അഭിമുഖത്തിലുമൊക്കെ എം ലിജു വിജയിക്കുകയും അദ്ദേഹം ഏറ്റവും ആദ്യമായി ഒരു സംസ്ഥാന പ്രസിഡന്റ്, അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സംസ്ഥാന പ്രസിഡന്റായി മാറുകയും ചെയ്തു എന്നുള്ളതൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു സംസ്ഥാന പ്രസിഡന്റായി മാറിയതിന് ശേഷം നിരവധി പ്രസിഡന്റുമാർ വന്നു. അതിൽ പല പ്രസിഡന്റുമാരും അധികാരത്തിലേക്ക് എത്തിയത് തെരഞ്ഞെടുപ്പുകളിലൂടെയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പുകളിലൂടെ PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും പിന്നെ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ പ്രസിഡന്റായി. അപ്പോൾ അപ്പോഴൊന്നും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ കഴിഞ്ഞ 60 കൊല്ലത്തെ ചരിത്രത്തിലടക്കം ഒരിക്കൽ പോലും കേരളത്തിൽ ഇത്തരത്തിലൊരു വൈസ് വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. പക്ഷേ ബിനു ചള്ളിയിൽ എന്ന് പറയുന്ന ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ കൂടി നിയമിച്ചു. അപ്പോൾ ഈ നിയമിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ KC Venugopal പക്ഷത്തിന് വലിയ തോതിൽ മുൻതൂക്കം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. KC വേണുഗോപാലിന് മുൻതൂക്കം കിട്ടി എന്ന് നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറയുമ്പോൾ അവർ മറന്നുപോകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഒന്ന്, OJ Janeesh എന്ന് പറയുന്ന ഒരാളെ പ്രസിഡന്റ് ആക്കിയിരിക്കുന്നു. പക്ഷേ ഏത് ഗ്രൂപ്പാണെന്ന് പറഞ്ഞാലും അദ്ദേഹം നിലവിലുള്ള വൈസ് പ്രസിഡന്റ്മാരിൽ ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹം ആകുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ന്യായീകരിക്കാൻ കഴിയും. ബിനു ചള്ളിയിൽ ആലപ്പുഴക്കാരനാണ്, വലിയ അടുത്ത അനുയായിയായിരുന്നു KC വേണുഗോപാലിന് എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ബിനു ചള്ളിയിലിനെയാണ് KC Venugopal പോലും മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ OJ ജനീഷ വെക്കാൻ കാര്യം ഷാഫിയുടെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെയും ഒക്കെ ഒരു ഗ്രൂപ്പ് അദ്ദേഹത്തെ കൃത്യമായി സപ്പോർട്ട് ചെയ്തിരുന്നുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ വ്യക്തിപരമായി എനിക്ക് പരിചയമുള്ള അറിയുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഇതിൽ ഏറ്റവും അർഹനായിരുന്ന ഒരാൾ എന്ന് പറയുന്നത് എബിൻ വർക്കിയാണ്. അദ്ദേഹം ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തെ കുറെ കൂടി മുന്നോട്ട് നയിക്കാൻ കഴിയുമായിരുന്നു. OJ Janeesh കഴിയില്ല എന്നതിനുകൊണ്ട് അർത്ഥമില്ല, കാരണം അദ്ദേഹത്തെ എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം സംഘടനാപരമായി മികവ് കാണിക്കുന്ന ആൾ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ ആകാതിരുന്നതിൻ്റെ പിന്നിലുള്ള കാരണം ഇത്തരത്തിലുള്ള ചില രാഷ്ട്രീയമായിട്ടുള്ള കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തലയോട് അടുപ്പമുള്ള ഐ ഗ്രൂപ്പിനുകൊണ്ട് ആളായിട്ടാണ് അബിൻ വർക്കി മത്സരിച്ചത്. ആ മത്സരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളറിയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 2.5 ലക്ഷത്തോളം വോട്ട് കിട്ടിയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അധികാരത്തിലേക്ക് കയറിയത്. വോട്ടിൻ്റെ കാര്യത്തിൽ വ്യാജ വോട്ടിൻ്റെയൊക്കെ ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും കൂടുതൽ വോട്ട് നേടിയത് അദ്ദേഹമാണ്. 1,70,000 വോട്ടുകൾ നേടി രണ്ടാമത് വന്നത് അബിൻ വർക്കിയാണ്. മൂന്നാമത് വന്നത് ഹരിത ബാബു എന്ന് പറയുന്ന മറ്റൊരു വനിതാ കാൻഡിഡേറ്റ് ആണ്. നാലാമത് വന്നത്, നാലാമതോ അഞ്ചാമതോ വന്ന രണ്ടു പേർക്കും 19,000 വോട്ടാണ്. അതിൽ 19,000-ാമത്തെ വോട്ട് കിട്ടിയ ഒരാളാണ് OJ Janeesh എന്ന് പറയുന്നത്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതൊരു സ്വാഭാവിക നീതിയുടെ ലംഘനം കൂടിയാണ്. കാരണം ഒരാൾ പ്രസിഡന്റായി മാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ രണ്ടാ വലിയ തെരഞ്ഞെടുപ്പ് നടത്തണം, അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, മറ്റൊരു ആ തൊട്ട് താഴെയെങ്കിലും വന്നിട്ടുള്ള ഒരാളെ ചാർജ് കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും ശേഷം ഇന്നലെ നമുക്കറിയാം എബിൻ വർക്കി, വ്രണിത ഹൃദയനായിട്ടുള്ള എബിൻ വർക്കി വന്നൊരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ക്രിസ്ത്യനായ എൻ്റെ ഒരു സമുദായം ക്രിസ്ത്യനായി പോയത് കൊണ്ടാണോ എന്നറിയില്ല, അത്തരം ചോദ്യങ്ങളുണ്ടായപ്പോഴാണ് പറഞ്ഞത്, അറിയില്ല, പക്ഷെ അതിന് മറുപടി പറയേണ്ടത് നേതൃത്വമാണെന്ന് പറഞ്ഞു. കൂടാതെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഖിലേന്ത്യാ സെക്രട്ടറി അദ്ദേഹത്തെ നിയമിച്ചിട്ടുണ്ട് 5 പേരിൽ ഒരാളായിട്ട്. ആ അഖിലേന്ത്യാ സെക്രട്ടറിയായി നിയമിച്ചതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. KM അഭിജിത്തിനെയും ഇദ്ദേഹത്തെയാണ് അഖിലേന്ത്യാ സെക്രട്ടറിയായി നിയമിച്ചത്. അദ്ദേഹം അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. യഥാർത്ഥത്തിൽ BJPയിലൊക്കെ മറ്റേ ഇതായിട്ട് വിടുന്ന പോലെയാണ്, അതായത് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഗവർണറാക്കൂല, അതും ചെറിയ സംസ്ഥാനങ്ങളിൽ സിക്കിം, മേഘാലയ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഗവർണറാക്കുന്ന പോലെയാണ് ആക്കിയതെന്ന് നമുക്കറിയാം. വലിയ പ്രാധാന്യമൊന്നുമില്ലെന്നറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ ഏതാണ്ട് അങ്ങോട്ട് പറഞ്ഞു വിടാൻ ശ്രമിച്ചു. അദ്ദേഹം പറയുന്നത് ഞാൻ ഇവിടെ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കണമെന്നാണ്. അതിൽ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, KC Venugopal എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അങ്ങേയറ്റം ഈ സംഘടനയിൽ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തോടൊപ്പം ഷാഫി പറമ്പിലും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ ചേർന്നത് കൊണ്ട് കുറേ കൂടി കരുത്ത് പകർന്ന അദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് നമുക്കറിയാം വനിതാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ താല്പര്യമുള്ള ഒരാളാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ താല്പര്യമുള്ള ഒരാളാണ്. ആ OJ Janesh Kumar ഇതിന് ശേഷം നടത്തിയിട്ടുള്ള ആദ്യത്തെ പ്രസ്താവന എന്ന് പറയുന്നത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ പ്രതിഷേധം പാലക്കാട് നടത്തുന്നത് തെറ്റാണ് എന്നാണ് അദ്ദേഹം ആദ്യത്തെ പ്രസ്താവന നടത്തിയത്. അത് തന്നെ നിങ്ങൾ കാണേണ്ടതാണ്. ബിനു ചള്ളിയിൽ അദ്ദേഹത്തിൻ്റെ തന്നെ നോമിനിയാണ്. അദ്ദേഹം പക്ഷേ ബിനു ചള്ളിയിലെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയത് അദ്ദേഹത്തിന് കൂടി താല്പര്യം കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിലും അദ്ദേഹം വലിയ തോതിലുള്ള ഒരു പിടിമുറുക്കൽ നടത്തിയിരിക്കുന്നു. വനിതാ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിൽ വനിതാ കോൺഗ്രസിൽ അദ്ദേഹം പ്രസിഡന്റിനെ തീരുമാനിച്ചതും അദ്ദേഹമാണ് എന്നുള്ളത് ഏതാണ്ട് കോൺഗ്രസിനകത്തുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ മറ്റ് ബഹുജന സംഘടനകളിലൊക്കെ തന്നെ അവരുടെ നേതൃത്വ നിരയെ, ഈവൻ KSUവിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം അത്തരത്തിലുള്ള നേതൃത്വ നിരയെ തീരുമാനിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ സേ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം തന്നെ രാഷ്ട്രീയത്തിൽ ആളുകൾ വിചാരിക്കുന്നൊരു കാര്യം, അദ്ദേഹം കേരളത്തിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നതിൻ്റെ നിലമൊരുക്കൽ നടത്തുകയാണോ എന്നുള്ളതാണ് ആലോചിക്കുന്നൊരു കാര്യം.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവും കൂടിയുള്ളത്, വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടവുമായുണ്ടായ പ്രശ്നത്തിന് ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്കകത്തുണ്ടായിട്ടുള്ള, ആ കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വ്യത്യാസമുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ പിൻബലം കുറയുകയും ചെയ്തിട്ടുണ്ടോ എന്ന് പറയുന്ന സംശയവുമൊക്കെ ആളുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ രാഹുൽ ഗാന്ധി ഏറ്റവും ആദ്യത്തെ സമയത്ത് എം ലിജുവിനെ സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. വൈകുന്നേരമായപ്പോൾ അത് പിൻവലിക്കേണ്ടി വന്നു. പിൻവലിച്ചതിൻ്റെ കാരണം അന്ന് ടി സിദ്ദിഖായിരുന്നു പ്രസിഡന്റ്. ടി സിദ്ദിഖിനെ മാറ്റിക്കൊണ്ടാണ് ഈ പറയുന്ന എം ലിജു പ്രസിഡന്റായത്. പക്ഷെ അത് പിൻവലിക്കേണ്ടി വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി കരുത്തോടു കൂടിയുള്ള ഒരു നിലപാടെടുത്തു, ഞങ്ങൾ എന്ത് ചെയ്യില്ല, സഹകരിക്കില്ല എന്ന് പറഞ്ഞു. അതിൽ നിന്ന് പിന്നീട് രാഹുൽ ഗാന്ധിക്ക് പോലും പിന്മാറേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നേരത്തെ രമേശ് ചെന്നിത്തലയും അതുപോലെ ഉമ്മൻചാണ്ടിക്കും ഉണ്ടായിട്ടുള്ള വലിയൊരു അപ്രമാദിത്വത്തിലേക്കോ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലേക്ക് ഹൈക്കമാൻഡിലെ പോലുമുള്ള വലിയ പിടിപാടുള്ള ഒരാളായി KC Venugopal മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം കൂടി പറയാം, അബിൻ വർക്കി എന്തുകൊണ്ടും തന്നെ വളരെ മികവുറ്റ കഴിവുള്ള ചാനൽ ഡിബേറ്റുകളൊക്കെ വളരെ ഡെമോക്രാറ്റിക്കലി പങ്കെടുക്കുന്ന, വളരെ ഭംഗിയായും എന്നാൽ വിനയത്തോടു കൂടിയും ആക്രോശിക്കാതെയും അട്ടഹസിക്കാതെയും ഒക്കെ കാര്യങ്ങൾ പറയുന്ന ഒരാൾ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹം പക്ഷേ വളരെ വൈകാരികമായിട്ടുള്ളൊരു പ്രകടനം കൂടി ഇതിൽ നടത്തിയിട്ടുണ്ട്. എന്നെ മുറിച്ചിട്ടാൽ പോലും എൻ്റെ ശരീരത്ത് കാണുന്നത് രക്തമായിരിക്കില്ല, ത്രിവർണ്ണമായിരിക്കും എന്നാണ്, ചുവപ്പായിരിക്കില്ല ത്രിവർണ്ണമായിരിക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്ന് പൊട്ടിത്തെറിക്കാതെ വളരെ മാന്യമായി വളരെ ഗ്രേസ്ഫുള്ളിയാണ് ആ പ്രതികരണം നടത്തിയത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രമേശ് ചെന്നിത്തലയോടൊപ്പം നിൽക്കുന്ന ആളെ വെട്ടിക്കളയുന്നതിലൂടെ യഥാർത്ഥത്തിൽ അബിൻ വർക്കിയെ വെട്ടാനല്ല ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത് രമേശ് ചെന്നിത്തലയ്ക്ക് കൂടി ഒരു മുന്നറിയിപ്പ് കൊടുക്കാനാണ്. ഒരു സാധ്യതകളും താങ്കളുടെ മുന്നിൽ അവശേഷിക്കുന്നില്ല എന്നുള്ളൊരു മെസ്സേജ് കൂടി കൊടുക്കാൻ വേണ്ടിയാണ് ഇവരെല്ലാം തന്നെ വെട്ടിക്കളഞ്ഞതും. കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് ലെവലിലേക്ക് ഒരുപക്ഷെ വളരെ പതുക്കെ പതുക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നതെങ്കിൽ പോലും കൃത്യമായ പിടിമുറുക്കലിലേക്ക് KC Venugopal എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് എന്നുള്ളൊരു ചോദ്യം വീണ്ടും ഉയർന്നിരിക്കുന്നു എന്നുള്ളതും അതിൽ ആശങ്കകൾ ഏറിയിരിക്കുന്നു നേതാക്കന്മാർക്ക് എന്നുള്ളതുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.